ഇറച്ചിക്കറി, ചിക്കൻ കറി അല്ലെങ്കിൽ മട്ടൻ കറി ഇതിനൊക്കെ തയ്യാറാക്കുന്ന അതേ ഗ്രേവിയാണ് ഇതിലും ചെയ്തിരിക്കുന്നത്. ഹായ്, ഞാൻ sudha mazhamegham. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോണത് ചേന കൊണ്ടുള്ള ഒരു നാടൻ കറിയാണ്. പക്ഷെ അതിൻ്റെ രുചി എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇറച്ചിക്കറി പോലെ ഉണ്ടാവും. അപ്പം ഞാൻ അതെങ്ങനെയാണ് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, വരൂ. അപ്പം ഞാനിവിടെ ചേനയൊക്കെ വൃത്തിയായി കഴുകി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഈ വലിപ്പത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് അതിനാവശ്യമുള്ളത് ഒരു ഒരു സ്പൂണ് ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി ചതച്ചത് ഒരു സ്പൂണ്, പിന്നെ ചെറിയ ഉള്ളിയാണ് ഞാൻ കുറച്ച് എടുത്തിരിക്കുന്നത്. നമ്മൾ സബോളയും എടുക്കാം, പക്ഷെ ഇതിൻ്റെ അത്രയൊന്ന് രുചി കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ശകലം കറിവേപ്പില. അപ്പം നമ്മൾക്ക് നേരിട്ട് പാചകത്തിലോട്ട് കടന്നാലോ. ഞാൻ ഈ ചട്ടിയിലേക്ക് ഒരു മൂന്ന് സ്പൂണ് എണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നോട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചട്ടിയിലത്തെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഒരു രണ്ട് പട്ട, നാല് ഗ്രാമ്പു. പിന്നെ അടുത്തതായിട്ട് നമ്മൾക്ക് ഇഞ്ചി, വെളുത്തുള്ളി അതിട്ട് കൊടുത്ത ശേഷം ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നോട്ടെ. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചെറിയ ഉള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു സ്പൂണ്, മല്ലിപ്പൊടി ഒരു സ്പൂണ്, കുരുമുളക് പൊടി അര സ്പൂണ്, ജീരകപ്പൊടി അര സ്പൂണ്. ഇതെല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ചേന കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ മസാലക്കൂട്ടും ആ ചേനയും കൂടെ നന്നായിട്ട് ഇങ്ങനെ യോജിപ്പിച്ചിട്ട് എടുക്കാം. നോണ് കഴിക്കാത്തവർക്കൊക്കെ ഉണ്ടല്ലോ ഈ കറി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നോണിൻ്റെ അതേ രുചിയും ടേസ്റ്റായിട്ട് അവർക്കും ഭക്ഷണം നല്ല രുചിയോടെ കഴിക്കാൻ പറ്റും. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി വന്നോട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ചേന ആ എണ്ണയിൽ ചെറുതായിട്ടൊന്നിങ്ങനെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ചെറുതായിട്ട് മതി. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ചേന വേകാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ ചേന വേകാനായിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്തോട്ടെ, അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ചേനയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്.
ഒരു ഇറച്ചിക്കറിൻ്റെ മണം വരുന്നില്ല.
ആ അതേ രുചിയിലാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അതിനുള്ള ഇറച്ചിക്കറി, ചിക്കൻ കറി അല്ലെങ്കിൽ മട്ടൻ കറി ഇതിനൊക്കെ തയ്യാറാക്കണ അതേ ഗ്രേവിയാണ് ഇതിലും ചെയ്തിരിക്കുന്നത്. നല്ല ടേസ്റ്റാണിത്. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് കുറച്ച് നാളികേരം അരച്ചത് കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്ത് ഭംഗിയാണ് അല്ലേ കറി.
ആ.
നമുക്കിത് ചോറിനൊപ്പവും ചപ്പാത്തി, പുട്ട്, ഇടിയപ്പം എല്ലാറ്റിൻ്റെ ഒപ്പവും നമ്മൾക്കിത് കഴിക്കാം. അത്ര ടേസ്റ്റായിരിക്കും. അപ്പം നിങ്ങൾ ചേന വേവിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. പിന്നെ നമ്മൾ ചില ചേന വേകില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചേന നമ്മൾ എപ്പോഴും ഫ്രിഡ്ജിൽ വെക്കാറില്ല, വെളിയിൽ തന്നെയാണല്ലോ അത് നമ്മൾ സൂക്ഷിച്ച് വെക്കാറ്. അപ്പം നമ്മുടെ ഈ ചൂടുകാലമൊക്കെ ആകുന്ന സമയത്ത് ഈ ചേനൻ്റെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയി കിട്ടും, ഇത്തിരി ഉണങ്ങിയ പോലെ ഉണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ആ ചേന മുറിച്ചിട്ട് ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ആ ചേന വെള്ളമൊക്കെ ഇങ്ങനെ കുടിച്ച് നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പം നമ്മൾ ചേന വേവിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം അതൊന്ന് തിളച്ച് വന്നോട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ചേനക്കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഗ്രേവിയൊക്കെ പാകത്തിന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇവിടെ എല്ലാം സിമ്പിളാണ്. ഈ കറി കൂട്ടി നമ്മൾക്കൊന്ന് ഭക്ഷണം കഴിച്ചാലോ? ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്. അപ്പോ Sudha Mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇട്ടോളൂ.